ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ മാസവും ഈ വരുന്ന മാസങ്ങളിലായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ഏറ്റവും പുതിയ അറിയിപ്പ് എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ഈസ്റ്റർ വിഷു പ്രമാണിച്ച് ഗഡു, അതായത് 1600 രൂപ മുൻകൂറായിട്ട് വിതരണം ആരംഭിക്കാൻ പോകുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ നാളെ ആരംഭിക്കുന്നതായിരിക്കും. അതേ അടുത്ത ഗഡു വിതരണം ഏപ്രിൽ മാസം അവസാനം തന്നെ ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളും വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്ന അറിയിപ്പ് ഗാർഹിക സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്കാണ് കേട്ടോ. പേരിലാണോ സിലിണ്ടർ ഉള്ളത് അവർ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ഏജൻസി വഴിയോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ നിങ്ങൾക്ക് മസ്റ്ററിങ് ആക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. കാരണം പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കണമെങ്കിൽ ഈ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒരു ഇലക്ട്രോണിക്കൽ KYC ചെയ്യാൻ പറ്റാത്ത കുറേ പേരുണ്ട്. ഒന്നെങ്കിൽ അവരിവിടെ ഉണ്ടായിരിക്കുകയില്ല, അല്ലെങ്കിൽ കിടപ്പ് രോഗികൾ പോലെയുള്ളവർ, അല്ലെങ്കിൽ ബയോമെട്രിക്കിൻ്റെ വല്ല പ്രശ്നമുള്ളവർക്കൊക്കെ, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ഇലക്ട്രോണിക്കൽ KYC പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. ആയിട്ട് വരുന്ന അറിയിപ്പ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ഈ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. കൂടാതെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. കൂടാതെ 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നതായിരിക്കും. ഇനി PHH pink കാർഡുകാർക്കാണെങ്കിൽ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം, അതായത് NPS വിഭാഗത്തിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ അധിക വിഹിതമായിട്ട് 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. ഇനി പൊതുവിഭാഗം NPNS, അതായത് വെള്ള കിലോ അരിയാണ് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ കൊടുക്കുന്നത്. കൂടാതെ NPI, അതായത് പൊതു വിഭാഗ സ്ഥാപനങ്ങൾക്കാണെങ്കിൽ കാർഡിന് 2 കിലോ അരിയാണ് കിലോയ്ക്ക് 10 രൂപ 90 പൈസ എന്നുള്ള നിരക്കിൽ കൊടുക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ ഏപ്രിൽ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങൾ. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.